Hello, good morning. ഇന്ന് എനിക്കൊരു cousins meetup ഉണ്ട് കേട്ടോ. അപ്പോൾ പോണതിന് മുന്നേ കുറച്ച് പണിയുണ്ടായിരുന്നു. മക്കളെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ അവർക്കുള്ള ഫുഡ് ആക്കണമായിരുന്നു. അപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചു കേട്ടോ. ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ മൂന്ന് കസിൻസായിരുന്നു തിക് ഫ്രണ്ട്സ്. പിന്നെ വന്ന വർഷങ്ങളിൽ ഓരോരുത്തരായി കല്യാണം കഴിഞ്ഞ് പോയപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങും പൊട്ടി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ കൂടുതലും ഫോൺ കോണ്ടാക്റ്റാണ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, കൂടെ ഞങ്ങളുടെ മറ്റ് രണ്ട് കസിൻസും കൂടിയും ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയി റെഡിയായി. അപ്പോൾ ബസ്സിനാണ് പോയത്. അപ്പോൾ ഹസ്ബൻഡ് എന്നെ ബസ് സ്റ്റോപ്പിലാക്കി. കുറേ നാൾ കൂടിയാണ് ഞാൻ ബസ്സിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി എനിക്കുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് വന്നത്. അപ്പോൾ ബസ്സിൽ ഈ എൻ്റെ കസിൻസ് ഒരാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്ന ബസ്സിലാണ് ഞാനും വന്നത്. ഏകദേശം പത്ത് മണിയായപ്പോൾ grand mall ഇലെത്തി. കാര്യം muvattupuzha യിലാണ് എൻ്റെ വീടെങ്കിലും ഞാൻ muvattupuzha grand mall ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കയറിയത് ട്വൽവ് ഡി സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ട്വൽവ് ഡി സിനിമ കാണാൻ വേണ്ടി കയറിയത്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കൂടെ കയറിയ ആൾക്ക് പേടിയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ പേടിയൊന്നും തോന്നിയില്ല. എനിക്ക് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കയറിയത് മാക്സിലാണ് കേട്ടോ. അപ്പോൾ മാക്സിന്ന് അവർ കുറച്ച് പർച്ചേസ് ചെയ്തു. പിന്നെ ഞങ്ങൾ മൂവി കാണാൻ കയറി. ഞങ്ങൾ കണ്ടത് ഐഡൻറ്റിറ്റി മൂവിയാണ് ഞങ്ങൾ കണ്ടത്. അതിനുശേഷം പിന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ മറ്റ് രണ്ട് കസിൻസും കൂടിയും ജോയിൻ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി പോയി അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കിങ്ങാണ്. അപ്പോൾ ചിക്കിങ്ങിൽ വെനസ്ഡേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കോംബോ ഓഫർ എടുത്തിട്ട് പിന്നെ കുറച്ച് എക്സ്ട്രാ ഐറ്റംസൊക്കെ ആഡ് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു cousins meetup ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ കസിൻസ് എല്ലാവരും ഇല്ല, ഞങ്ങൾ muvattupuzha യിലുള്ള എല്ലാവരും ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്തതാണ്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ഡേയും ആയിരുന്നു. വീണ്ടും ഇങ്ങനെ ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ വേണം എന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. Then ഒരു കെ എഫ് സിയുടെ പാഴ്സലൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചാണ് പോയത്. പിന്നെ ഞങ്ങൾ എടു ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടും അടിപൊളിയൊരു ദിവസമായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്രണ്ട്സായിട്ടോ നമ്മുടെ കസിൻസൊക്കെ ആയിട്ടോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുന്നതും കുറച്ച് നേരം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതൊക്കെ നമ്മളെ മെൻ്റലി ഒരുപാട് റിലാക്സ്ഡ് ആക്കുമെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാമാഅർത്തിന്റെ കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാമാഅർത്തിന്റെ മോയ്സ്ചറൈസർ കുറച്ച് ഡേയ്സായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ മാമാഅർത്തിന്റെ കുറച്ച് അധികം പ്രൊഡക്ട്സും കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.